ഞാൻ വർക്കി, മണലൂരാണ് വീട്. ചാലിശ്ശേരി കുറ്റുകാരൻ എന്നാണ് വീട്ടുപേര്. ഞാൻ കുറച്ച് കാലമായിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ മണലൂരാണ്. കുറച്ച് കാലമായിട്ട് ഈ ഓർക്കിഡും ബാക്കി ഓർണമെൻ്റൽ പ്ലാന്റ്സുമായിട്ട് nursery പോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് കാലമായി. അതിൽ മെയിനായിട്ട് ഓർക്കിഡ് തന്നെയാണ്, പിന്നെ കുറച്ച് ഓർണമെൻ്റൽ പ്ലാന്റ്സ്. ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ കണ്ടത് റെഡ് ജെയ്ഡ് വൈൻ. അത് നന്നായിട്ട് ഫ്ലവർ ആയിട്ടുണ്ട്. അത് പക്ഷേ പന്തൽ ഇട്ട് കൊടുക്കണം നന്നായിട്ട്, നല്ല കനത്തിൽ തന്നെ പന്തലിട്ട് കൊടുക്കണം. ഒരു പൂവിന് ഏകദേശം ഒരു കിലോൻ്റെ അധികം വെയിറ്റ് വരും. അപ്പോൾ അത് കാരണം അത് നന്നായിട്ട് പന്തലിടണം, അല്ലെങ്കിൽ വേലിയുമൊക്കെ പടർത്താം, നമ്മുടെ ഈ വെൽഡ് മെഷീനൊക്കെ പടർത്തിയെടുക്കാം. അതാണ് ഇപ്പോൾ ഓർക്കിഡ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് നമുക്ക് ചിലവാകുന്നുണ്ട്. ഫിഷ് ബോൺ കാക്ടസ് എന്ന് ഇതിന് പറയും, എന്ന് വെച്ചാൽ മീനിൻ്റെ സ്കെലിട്ടൺ എന്നല്ല. പക്ഷേ ഇത് വലുതായി കഴിഞ്ഞാൽ ഇതിന്നൊരു ഫ്ലവർ വരും. എനിക്കിതുവരെ ഫ്ലവർ വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കാണാനുള്ള ഭംഗി കാരണമാണ് കൊണ്ട് നടക്കുന്നത്. പക്ഷേ നെറ്റിലൊക്കെ നോക്കുമ്പോൾ നല്ല ഫ്ലവർ കാണുന്നുണ്ട്, പക്ഷെ നമുക്കിതുവരെ ഫ്ലവർ എത്തിയിട്ടില്ല. ഇത് ബ്രസീലിയൻ വുഡ് എന്ന് പറഞ്ഞിട്ട് സാധാരണ ഫേസ്ബുക്കിലൊക്കെ കണ്ടിരുന്നു. അതിൻ്റെ ഒരു മാതൃകയാണത്. ഇതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് മരം കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ മുള വരും. മുള വന്നു കഴിഞ്ഞാൽ നമ്മളത് വെള്ളത്തിലിങ്ങനെ വെച്ചാൽ വേര് വരുന്നത് മുഴുവൻ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ പിന്നെ ഈ വലുപ്പത്തിൽ കാലങ്ങളോളം നിൽക്കും. അപ്പോൾ വളം കൊടുക്കണ്ട, വെറുതെ വെള്ളം മാത്രം. വേര് വരണത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. വേര് വന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചെടി ഭയങ്കരമായിട്ട് വലുതാവും. അപ്പോൾ അതിൻ്റെ ആ ക്യൂട്ട്നെസ് പോവും. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇതിന് ബ്രസീലിയൻ വുഡ് എന്നാണ് പറയണത്. ഇതിപ്പോൾ നമ്മൾ തന്നെ കട്ട് ചെയ്തുണ്ടാക്കണ പ്ലാന്റാണ്. റെഡ് ജെയ്ഡ് വൈൻ എന്നാണ് പറയുക. ഒരു ക്രീപ്പർ വർഗത്തിൽപ്പെടും. ഒരു കൊല്ലത്തിൽ സാധാരണ രണ്ട് ഫ്ലാ പ്രാവശ്യം ഫ്ലവർ ചെയ്യും. പക്ഷെ ഇപ്പോൾ ഈ സമയത്താണ് ഇതിൻ്റെ മാക്സിമം ഫ്ലവറിങ് ഉണ്ടാവുക. ഇതൊരു പതിനഞ്ച് ദിവസം ഓരോ പൂക്കളും നിൽക്കും. അപ്പോഴേക്കും പുതിയത് കുറേ ബഡായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ബഡായിട്ട് നിൽക്കണതാണ്. അത് ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോഴേ വിരിയുക. അപ്പോൾ എങ്ങനെയായാലും ഒരു നിയർലി ഒരു മാസം ഫ്ലവർ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഫുള്ളായിട്ട് നന്നായിട്ടുള്ള കാരണം നല്ലൊരു ഭംഗിയായിട്ട് തോന്നും. പിന്നെ വെച്ചാൽ ഒരു ഫ്ലവർ വേണമെങ്കിൽ ഒരു നിയർലി ഒരു കിലോ ഉണ്ടാവും. എന്ന് വെച്ചാൽ അത്രയും വെയിറ്റ് ഉണ്ട് ഈ സാധനം. അപ്പോൾ അത് കാരണം നമ്മൾ വളർത്തുമ്പോൾ പന്തലിടുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവൻ താഴത്തേക്ക് വീഴും. പിന്നെ നമ്മൾ തൈ നട്ട് കഴിഞ്ഞാൽ ഒരു ഒരു കൊല്ലം ആദ്യത്തെ കൊല്ലം ഇത്ര ഫ്ലവർ ഉണ്ടാവില്ല, രണ്ടാമത്തെ കൊല്ലം തൊട്ട് ഫുള്ള് ഫ്ലവറിങ് ആയിരിക്കും. അത്യാവശ്യം വളം ഇട്ട് കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. നല്ല വെയിൽ വേണം. അതും കൂടി ആയാൽ ആ സീസണായി കഴിഞ്ഞാൽ തന്നെ ഫ്ലവർ ചെയ്തോളും. അത്യാവശ്യം കുറച്ച് ഈ ഒരു രണ്ട് മാസത്തിന് മുന്നേ കുറച്ച് ഇംഗ്ലീഷ് വളം, കെമിക്കൽ ഇത് ഫെർട്ടിലൈസർ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഇത് പിന്നെ സ്റ്റാഗ് ഹോൺ ഫേൺ എന്ന് പറയും. ഫേൺ വർഗത്തിൽ പെട്ടതാണ്. ഇത് ഇതേപോലെ മരത്തുമ്മ മൗണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ചകിരിമ മൗണ്ട് ചെയ്യാം, പോട്ടിലും വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബോള് പോലെ വലുതായി വരും. ഇത് പക്ഷെ ഒരു പത്ത് പതിനെട്ട് കൊല്ലത്തെ ഗ്രോത്താണ്. ഇത് ഇതേപോലെ ചെറുതായത്, വളരെ ചെറുതായിരുന്നു, ഇത് വലുതായി വരുന്നതാണ്. ഇതിൻ്റെ തന്നെ പല വെറൈറ്റികൾ. ഇപ്പോൾ ഇതിൻ്റെ ഈ ഇല ഇങ്ങനെ മുകളിലേക്കാണ് ചിരിഞ്ഞു വരിക. അപ്പോൾ അത് കൂടുതൽ നല്ല വെറൈറ്റികളാകുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ സക്കേഴ്സ് നമുക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബാക്കി ഓർഡിനറി ടൈപ്പ് ആകുമ്പോൾ നമുക്ക് വേണ്ടത് കിട്ടും. ഇതിൻ്റെ ലേറ്റസ്റ്റ് ഒരു മോഡലാണ്. ഇതിന് മലയാളത്തിൽ കിരീടം എന്നൊക്കെ പറയും. ആ സ്റ്റൈലിൽ ഇങ്ങനെ നിൽക്കും, ഇലയും ഇങ്ങനെ വല്ലാണ്ട് താഴ്ത്തിക്ക് വരും. ഇതാകുമ്പോൾ കുറച്ച് നല്ല നന്നായിട്ട് കോസ്റ്റ്ലിയാണ് ഇത്. സക്കർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പല വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിലുണ്ടായിട്ടുണ്ടാവും, പല വെറൈറ്റികളിലുള്ളത്. തന്നെ ഇതേപോലെ ഇതൊക്കെ മൾട്ടി ആയിട്ട് ഉണ്ടാവണതാണ്, നന്നായിട്ടുണ്ടാവും. ബോൾ പോലെ ചകിരിയിൽ വെച്ച് കെട്ടിയ നല്ല ബോൾ പോലെ വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫേൺ വർഗത്തിൽ പെട്ടതാണ്. വേറെ വലിയ ശുശ്രൂഷയൊന്നും വേണ്ട, വല്ലാണ്ട് വെയിൽ കൊള്ളിക്കാതെ തണലത്ത് ഇടുക എന്നുള്ളതാണ്. ഇതൊക്കെ പണ്ട് കാടുകളിൽ മരത്തുമ്മ വളർന്ന് പിടിച്ച് വരണതാണ്. അപ്പോൾ അവർക്കൊന്നും അധികം വെയിൽ പറ്റില്ല. പിന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യണമെങ്കിൽ അതേപോലെ ചെറിയ കട്ടിങ്സ് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ട് വേറെ പിടിപ്പിച്ചാൽ വേറെ തൈയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ കട്ടിങ്സ് ഇതിൽ നിന്ന് എടുക്കാം. പക്ഷെ നമുക്കപ്പോൾ ആ ഭംഗി പോകുന്ന കാരണം ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഇപ്പം ഇത് ഏകദേശം ഒരു ഇരുപത് കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുണ്ട്, അത്രയും വലിയതാ. ഇത് സാധാരണ നമ്മുടെ കള്ളിമുള്ളിൽ ചെടിയാണ്. എല്ലാവരും അത് അതിർത്തിയിലൊക്കെ വയ്ക്കും. ഞാൻ പക്ഷേ അത് ഓർണമെന്റലായിട്ട് ഇങ്ങനെ വളർത്തി നല്ല വലിപ്പം വന്നു. വലിപ്പം വന്നപ്പോഴുള്ള വെച്ചാൽ ഇതിന് മുഴുവൻ പൂക്കൾ വിരിയും. പക്ഷെ ഒരു ദിവസം അതിന് ആയുസുള്ളൂ. പക്ഷെ അത് നല്ല വലിയ ഒരു കൈപ്പത്തിയുടെ വലിപ്പം ഉണ്ടാവും. നല്ല വലിപ്പത്തിൽ ഇത് മുഴുവൻ ഫ്ലവർ വന്ന് പോയതാണ്. ഉണ്ടാകുമ്പോൾ ഒരുമിച്ച് ഉണ്ടാവും. ഒരു ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് പലപ്പോഴും പലപ്പോഴായിട്ട് ഉണ്ടാവും. ഇപ്പോൾ ഇത് അടുത്തുണ്ടായ പൂവാണ്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ്. പക്ഷെ ഒരു കംപ്ലൈൻറ്റ് വെച്ചാൽ നമുക്കിത് ഒരു ഒന്നര ദിവസമേ കിട്ടുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല സ്മെല്ലുണ്ടായിരിക്കും. പിന്നെ ആരും അങ്ങനെ പൊതുവിൽ ഈ മുള്ളുള്ള കാരണം അധികം വളർത്തില്ല.
ഇതിപ്പോൾ നല്ല ഹൈറ്റിൽ പോയി, അപ്പോൾ പിന്നെ നല്ല ഉറപ്പിലവിടെ നിൽക്കും, അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കാണുന്നത് ബിഗോണിയയുടെ പല വെറൈറ്റികളാണ്. ഇത് തണലുണ്ടെങ്കിൽ ഇപ്പം പലരും പറയും മഴ കൊള്ളിക്കാൻ പറ്റില്ല. ഞാൻ ഡയറക്റ്റ് മഴ തന്നെ വെച്ചിരിക്കുന്നത്, യാതൊരു കംപ്ലൈൻറ്റും വരുന്നില്ല. മഴ കിട്ടുമ്പോൾ നല്ല ഗ്രോത്താണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മിക്കവാറും ഇല പൊട്ടിച്ച് കുത്തിയിട്ടാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് പക്ഷേ നല്ല തണലത്ത് വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ കളറ് കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് വരും, നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. വീടുകളിലധികം സ്ഥലവും വേണ്ട വയ്ക്കാൻ, പോർട്ടിക്കോ അതുപോലെ സിറ്റ് ഔട്ട് അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇത് വെക്കാം, കുഴപ്പമില്ലാണ്ടിരിക്കും. അല്ലാണ്ട് ഇരുട്ടത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റില്ല. ബെഡ്റൂമിലോ അല്ലെങ്കിൽ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലൊന്നും നമുക്കത് വെക്കാൻ പറ്റില്ല. ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ വെക്കാം, അത്രയേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ കോമ്പിനേഷൻസ് ഭയങ്കര ഭംഗിയുള്ള ഇലകളാണ്. ഇത് ബ്രോമില്യാടെന്ന് പറയും. അതിൽ പലതും ഇലയുടെ ഭംഗിയാണ്. ചിലതൊക്കെ ഫ്ലവറിങ് ഉണ്ട്. ഫ്ലവറിങ്ങിൻ്റെ ഞാൻ ഫോട്ടോസ് കാണിച്ചു തരാം, പ്ലാന്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ അത്യാവശ്യം ചൂടുള്ള സ്ഥലത്ത്, ഡയറക്റ്റ് സൺലൈറ്റ് അല്ലാത്ത സ്ഥലത്ത് വെച്ചാൽ ഇതിൻ്റെ കളറ് നല്ല ഭംഗിയിൽ വരും, നല്ല ഉദിച്ച നിറമായിട്ട് വരും. ഇതിൻ്റെ തന്നെ വേറെ വേറെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിന് കുറേ അധികം വെറൈറ്റി സെയിലിനും ഉണ്ട്. അപ്പോൾ ഈ വെയിൽ ചൂട് തട്ടിയില്ലെങ്കിൽ അപ്പോൾ അതിൻ്റെ കളറ് കുറയും. അപ്പോൾ അത് കാരണം അത്യാവശ്യം ചൂട് വേണം, ഡയറക്റ്റ് സൺലൈറ്റിലല്ല, അല്ലാതെ കൊണ്ട് നടക്കാനൊരു ബുദ്ധിമുട്ടില്ല. വെറുതെ നന മാത്രമേ വേണ്ടൂ. വേണമെങ്കിൽ കുറച്ച് ഇടയ്ക്ക് വല്ല ചാണകപ്പൊടി ഞാനും കടക്കിയിട്ട് കൊടുക്കാം, അത്ര മാത്രമേ അതിൻ്റെ ശുശ്രൂഷയുള്ളൂ. പിന്നെ വെച്ചാൽ സക്കറുകൾ വന്നാൽ നമുക്കത് മാറ്റി തൈകളായിട്ട് ഉപയോഗിക്കാം. അത് നല്ലൊരു ഇതാണ്. പിന്നെ ഫ്ലവറിങ് ഇതിൻ്റെ ചിലത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മാസം മൂന്ന് മാസം ഫ്ലവർ നിൽക്കും. നല്ല പ്ലാസ്റ്റിക് പൂക്കൾ പോലെ ഇരിക്കും ആ ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ. അത് ഞാൻ ഫ്ലവർ കാണിച്ചു തരാം. ഇത് ബ്രോമിലിയാണിൻ്റെ ഫ്ലവറിങ് ടൈപ്പാണ്. ഇതിപ്പോൾ ഒരു രണ്ട് മാസം രണ്ടര മാസമായി ഫ്ലവർ വന്നിട്ട്. ഇനിയൊരു മൂന്ന് മാസം സുഖമായിട്ട് നിൽക്കും. അപ്പോൾ അത് കാരണം ഇത് ഫ്ലവർ ചീത്തയായി പോലും ഉണ്ടാവില്ല. ഇനി നിന്ന് ഉണങ്ങുകയാണ് ചെയ്യുക. അപ്പോഴേക്കും അടിയിൽ നിന്ന് പുതിയ സക്കറുകൾ വരും, വേറെ തൈകൾ വരും. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ബ്രോമിലിയാടിൻ്റെ പല വെറൈറ്റികളാണ്. നിയർലി ഒരു അമ്പത് അറുപത് വെറൈറ്റികളുണ്ടായിരിക്കും. ഇത് വലിയ ചട്ടിയിൽ വെച്ചാൽ അതേപോലെ വലുപ്പത്തിൽ വരും. ചെറിയ ചട്ടിയിലാകുമ്പോൾ ഇതിപ്പോൾ വലിയ ചട്ടിയിൽ വെച്ചു, അതിൻ്റെ വലിപ്പം കണ്ടു. അപ്പോൾ അത് നമ്മൾ വലിയ ചട്ടിയിൽ വെക്കുമ്പോൾ അതനുസരിച്ച് വലുതാവും. നമുക്കിപ്പോൾ സ്ഥലത്തിൻ്റെ പരിമിതി കാരണം നമ്മൾ ഫുള്ള് ഇങ്ങനെ വലിയ ചട്ടിയിൽ വെക്കാറില്ല. പിന്നെ അത്യാവശ്യം ചൂട് വേണം. ചൂട് വന്നാലേ ഈ കളറിങ്ങനെ തെളിഞ്ഞ് നിൽക്കുള്ളൂ. പിന്നെ ഇതിൽ ചിലത് ഫ്ലവറിങ് ആണ്. ഇപ്പോൾ ഇതൊക്കെ ഫ്ലവറിങ് വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഇത് ഫ്ലവറിങ് വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരു ആറ് മാസം, ഇതിപ്പോൾ ഇതും ഫ്ലവറിങ് ആണ്. ആറ് മാസം ആ ഫ്ലവർ നിൽക്കും.
പിന്നെ നല്ല ചൂടുണ്ടെങ്കിൽ മാത്രമേ ഈ ഫ്ലവ ഈ ഇലയുടെ ഈ ഈ കളറൊക്കെ വരുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ആകമാനൊരു പച്ച നിറമായിട്ട് നിൽക്കുകയുള്ളൂ. അതാണ് പ്രശ്നം ഇതിന്. അപ്പോൾ നല്ല ചൂട്, ഡയറക്റ്റ് സൺലൈറ്റ് അല്ലെങ്കിലും നല്ല ചൂട്ടത്ത് നിൽക്കണം. ഇത് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് വെച്ചാൽ പൊതുവിൽ ഇതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റുകളാണ്. ഇത് ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാൽ ഫ്ലവർ വരേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടമാനം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നിയർലി ഒരു അമ്പത് അറുപത് വെറൈറ്റികളുണ്ടാവും. അതാണ് നമ്മൾ ഈ പേരുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് അതേപോലെ അപ്പുറം നിൽക്കുന്നത് ഇതേപോലെ മെച്ചുവേർഡ് പ്ലാന്റുകൾ തന്നെയാണ്. അത് ഫ്ലവർ ആവുന്നതനുസരിച്ച് നമ്മൾ അങ്ങോട്ട് പോകും. അതേപോലെ ഇത് ഫ്ലവർ ബഡ് വന്നിട്ടുള്ളതാണ് ഈ ഇത്. അതേപോലെ ബഡാകുമ്പോൾ നമ്മൾ അവിടെ വയ്ക്കും, ഫ്ലവർ ആവണത് നമ്മൾ സെയിൽ ചെയ്യുകയും ചെയ്യും. ഇത് ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഫ്ലവർ പ്ലാന്റും മെച്ചുവർ പ്ലാന്റായിട്ട് വിലയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നിരുന്നാലും പലർക്കും കൊറിയർ അയക്കുമ്പോൾ ഇത് അയക്കാനാണ് എളുപ്പം, അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് ഫ്ലവർ ഉള്ളത് ഇനി കാണാം. മെച്ചുവേർഡ് പ്ലാന്റ് കണ്ടതിൻ്റെ ഫ്ലവറിങ് ആണ് പലതും. ഇത് നമ്മൾ ഫ്ലവർ ആവുന്നത് ഇവിടെ വയ്ക്കും. ഇത് പലതും ട്വിസ്റ്റ്, ഇതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റി എന്ന് പറയും. ഇപ്പോഴത്തെ ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ഇത്. ഇത് ഇതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റികളാണ്. അതേപോലെ ഇത് പിന്നെ ഫെലനോസിസ് ആണ്. ഇത് ഞാൻ വേറെ കാണിച്ചു തരാം. ഇതും ഇതേപോലെ ബിഗ് ഫ്ലവേഴ്സാണ്, വലിയ ഫ്ലവറുകളായിട്ട് നിൽക്കും. ഇതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റിയാണ്. ഇത് ട്വിസ്റ്റാണ്. ഇതും ഒരു ട്വിസ്റ്റ് വെറൈറ്റി തന്നെയാണ്. റാബിറ്റ് എന്നാണ് അതിന് പറയുക. ഇതേപോലെ ഈ കാണുന്നത് ഇത് ട്വിസ്റ്റാണ്. ഇതും ചെറിയ ട്വിസ്റ്റാണ്. ഇപ്പോൾ ട്വിസ്റ്റിനാണ് കുറച്ച് ഡിമാൻഡ്. അപ്പോൾ അത് കാരണം പൊതുവിൽ നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് ഡെൻഡ്രോബിയത്തിലെ അത്യാവശ്യം വലിയ ഫ്ലവറിൽ വരും. ഇത് നല്ല വലുപ്പത്തിൽ വരും. ഇത് പല പേരിലും കിങ്ക് പിങ്ക് ഡ്രാഗൺ എന്നൊക്കെ പറയും. പക്ഷേ ട്രൈസാര എന്ന് പറയുന്നുണ്ട്. പല വലുപ്പത്തിലും പല പല. അതേപോലെ ഇത് ബ്ലൂ ട്വിസ്റ്റാണ്. നന്ന വലുപ്പ നല്ല സമയം നിൽക്കും. ശരിക്കൊരു ഡെൻഡ്രോബിയത്തിനുള്ള പ്രത്യേകത വളർത്താൻ ഏറ്റവും എളുപ്പം, ഏറ്റവും കൂടുതൽ കാലം ഫ്ലവർ നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിനുള്ള പ്രത്യേകത. ഈ ഫ്ലവറിനുള്ള പ്രത്യേകത, ഫ്ലവർ ഒരു സ്പെഷ്യൽ അട്രാക്ഷനാണ്. പക്ഷെ പ്ലാന്റ് എപ്പോഴും വളരെ ശോഷിച്ചിരിക്കും. എന്തൊക്കെ ചെയ്താലും നമുക്ക് പ്ലാന്റ് വലുതാവില്ല. പക്ഷെ ഫ്ലവർ ഇതേപോലെ നല്ല അട്രാക്റ്റീവ് ഫ്ലവറാണ്. അതാണ് ഇതിനുള്ളൊരു ചെറിയ പ്രത്യേകത. ഇത് ഫ്യൂജി സ്പ്ലാഷ് എന്നുള്ള വെറൈറ്റിയിൽ പെടും ഇത്. ഓർഡിനറി ഫ്യൂജി ഉണ്ട്, ഇത് ഫ്യൂജി സ്പ്ലാഷാണ്. ഇതും ആ ഡെൻഡ്രോബിയം ഫ്ലവറിങ് പ്ലാന്റുകളാണ് ഇത് മുഴുവൻ. ഇത് നമ്മുടെ അവിടെ തന്നെ നിന്ന് ഫ്ലവർ ചെയ്തിട്ടുള്ളതാണ് പലതും, ഒരു വിധമൊക്കെ. ഇപ്പോൾ ഇതൊക്കെ ഭയങ്കര വലിയ സ്റ്റെമ്മായിട്ട് ഫ്ലവർ ചെയ്യും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഇതൊരു നാല് മൂന്ന് മാസം മിനിമം ഫ്ലവർ നിൽക്കും. അപ്പോൾ അത് കാരണം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഓർക്കിഡുകളിൽ ഏറ്റവും എളുപ്പം മെയിൻറ്റെയിൻ ചെയ്യാവുന്നൊരു പ്ലാന്റാണ് ഡെൻഡ്രോബിയം. ഇതിൻ്റെ പേര് ചാവ എന്നാണ് ശരിക്കും, പക്ഷേ ഭയങ്കര വലിയ ഫ്ലവറായിട്ട് വരും. ഇത് ഇതേപോലെ കുറേ നാൾ നിൽക്കുകയും ചെയ്യും. പിന്നെ ഒട്ടും തന്നെ ശ്രദ്ധ വേണ്ടാത്തൊരു പ്ലാന്റാണ്. അതിൻ്റെ സമയം അവർ തന്നെ ഫ്ലവർ ചെയ്തോളും, ഒരു കുഴപ്പമില്ലാണ്ട് ഉണ്ടാവുന്ന ഒരു പ്ലാന്റുമാണ്. ഇതൊക്കെ ആൻറ്റിലോപ്പ് വെറൈറ്റിയിൽ പെടും. ഭയങ്കര സ്പിന്നാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ കുറച്ച് റയറുമാണ് ഇതൊക്കെ. ഇപ്പോഴത്തെ എല്ലാവർക്കും അതിൻ്റെ ഇൻട്രസ്റ്റാണ്. അതുപോലെ ഈ ചാവയുടെ വേറൊരു ടൈപ്പാണ് ഈ കാണുന്നത്. ഇതും ഒരു ചെറിയ സ്പിൻ വെറൈറ്റി തന്നെയാണ്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ബ്ലൂവിൻ്റെ വലിയ സ്റ്റെമ്മാണ് കാണുന്നത്. ഒരു ഒന്നര അടി രണ്ടടിയുടെ നീളം ഉണ്ടാവും ഇതിന്. അതുപോലെ തന്നെ ഗ്രീൻ പിങ്ക് ട്വിസ്റ്റ് എന്ന് പറയും. ഇത് പ്യുവർ റെഡ് ട്വിസ്റ്റ് അല്ലെങ്കിൽ മെറൂൺ ട്വിസ്റ്റ് എന്ന് പറയും. പിന്നെ ഡെൻഡ്രോബിയത്തിലൊരു പ്രത്യേക വെറൈറ്റിയാണ് മൾട്ടി പെറ്റൽ. സാധാരണ അഞ്ച് ഇതളാണ് ഉണ്ടാവുക, ഇതിൽ മൾട്ടി പെറ്റലാണ്. ഇതെന്ന് വെച്ചാൽ ഇതിന് റോസപ്പൂ പോലെ നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ആ ഫ്ലവറിൻ്റെ. റോസ് പെറ്റി ബ്ലൂ എന്ന് പറയും. ഇതേപോലെ റെഡും ഉണ്ട്, റോസ് പെറ്റി റെഡും ഉണ്ട്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ flowering plants തന്നെയാണ്. ഇതിപ്പോൾ ആ റെഡ് ട്വിസ്റ്റ് എന്നുള്ളതിൻ്റെ വേണ്ട ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നത് യായ കോമ്പാക്റ്റം ഫ്ലവർ അല്ലെങ്കിൽ ബഡുള്ള പ്ലാന്റുകളുണ്ട്. ബാക്കി യെല്ലോ സ്പോട്ട്, അതുപോലെ pink, yellow red lip, white pink, violet lip, pink stripe, അങ്ങനെ കണ്ടമാനം വെറൈറ്റികൾ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റുകളുണ്ട്. അതൊക്കെ ഡെൻഡ്രോബിയം വർഗത്തിൽപ്പെടും.
ഇത് യെല്ലോ ട്വിസ്റ്റ് അല്ലെങ്കിൽ യെല്ലോ ആൻറ്റിലോപ്പ് എന്ന് പറയും. ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്തു. പിന്നെ ഇപ്പോൾ ഇത് മൂന്നാ മൂന്ന് കൊല ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടെണ്ണം വിരിഞ്ഞ് ഒരെണ്ണം ബഡായിട്ട് നിൽക്കണം. ഇത് ഏകദേശം എല്ലാ സമയത്തും എങ്ങനെയെങ്കിലും നമുക്ക് ഫ്ലവർ തരും. കൂടി വന്ന വല്ല ഒരു മാസത്തെ ഗ്യാപ്പ് അങ്ങനെ ഉണ്ടാവുള്ളൂ, അപ്പോഴേക്കും ഫ്ലവർ തരുന്നുണ്ട്. റെഗുലറായിട്ട് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണത്. കുറച്ച് മെച്ചുവേർഡ് പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ പറയില്ല, കുറച്ച് മെച്ചുവേർഡ് പ്ലാന്റാണ്. ഇപ്പോൾ ഇതിക്ക് മുന്നൊരു ബഡ് വന്ന് പോയതാണ് ഈ കാണുന്നത്. അതിപ്പോൾ അധികം സമയമായിട്ടില്ല. ഇതൊരു വെറൈറ്റി ഫ്ലവറാണ്. ഇതിൻ്റെ ഓൺസീഡിയം വെറൈറ്റിയിൽ വരും വേണമെങ്കിൽ അത് പറയാം. സൈഗോനേഷ്യ മുരാസിനി എന്നാണ് അതിൻ്റെ പേര്. ഫ്ലവറിങ് നല്ല ഭംഗിയുള്ളതാണ്. ഇത് പ്ലാന്റുകളുണ്ട് അത്യാവശ്യം നല്ല ഗ്രോത്തുള്ളതാണ്. വേറെ ബുദ്ധിമുട്ടൊന്നും അസുഖങ്ങളൊന്നും അങ്ങനെ കാണാറില്ല. ഇതാണ് അതിൻ്റെ പൂവ്. ഇത് എൻസൈക്ലിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല സ്മെല്ലുള്ളതാണ്. ഇതേപോലെ പക്ഷെ ഭയങ്കര ലോങ് സ്റ്റെമ്മായിട്ടാണ് വരിക. പക്ഷെ കുറേശ്ശെ കുറേശ്ശെ വിരിഞ്ഞ് ഒരു രണ്ട് മാസം കഴിയുമ്പോഴേ ഇത് ഫുള്ള് വിരിഞ്ഞ് കഴിയുള്ളൂ. പക്ഷെ അത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഫ്ലവർ ചെയ്യുള്ളൂ. പക്ഷെ ഫ്ലവർ ഇതേപോലെ ഒരു രണ്ട് മാസം നിൽക്കും. അങ്ങനെ ഒരു മെച്ചമുണ്ട്. ഇത് ഈ നോവൽറ്റി ഫെലനോപ്സിസ് എന്ന് പറയും. ഇതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ സ്ഥിരം ഫ്ലവർ ഉണ്ടാവും. അത് ഭയങ്കര വലിയ കൊലയൊന്നും അല്ലെങ്കിലും രണ്ടോ മൂന്നോ ഫ്ലവറുകൾ എപ്പോഴും ഉണ്ടാവും. എല്ലാത്തിനും അങ്ങനെ വരും. ഇത് ഇതേ ബഡ് വരുന്നു. ഇതിന് വെച്ചാൽ അസാധ്യ മണം ഉണ്ടായിരിക്കും, നല്ല ഫ്രാഗ്രൻ്റ് ആയിരിക്കും, നല്ല മണം. ഇപ്പോൾ ഇതിനൊക്കെ രണ്ട് ഫ്ലവർ ഇതേ അടുത്ത പുട്ട് വരുന്നു. ഇതിനും ബഡ് വന്നിട്ടുണ്ട്, ദേ ഇതിന് വരുന്നു, ഇതിന് ഇതേ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള പ്രത്യേകത ആണ് നല്ല സ്മെല്ലായിരിക്കും. പല കളറുകളും പല വെറൈറ്റികളും ഉണ്ട് ഇതിൽ. ഇലയുടെ പ്രത്യേകതയുള്ളതുണ്ട്, ഫ്ലവറിൻ്റെ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഫ്ലവർ ഇലയുടെ ഒരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ ഒരു സ്പോട്ടഡ് ടൈപ്പാണ്. അതാണ് ഈ ഇത്. പക്ഷേ സാധാരണ ഫെലനോപ്സിനെ പ്രതീക്ഷിച്ച് കുറച്ച് വില കൂടുതലായിരിക്കും ഇതിന്. പക്ഷെ ഫ്ലവറിങ് എപ്പോഴും ഓരോന്നുണ്ടാവും. ഇത് ഗ്രാമറ്റോഫൈലം എന്ന് പറഞ്ഞ വെറൈറ്റിയിൽ പെട്ടതാണ്. ഇതിൻ്റെ ബഡാണ് ഈ വരുന്നത്. ഇതൊരു ഒരു മീറ്റർ ഒന്നര മീറ്റർ നീളത്തിൽ പോയിട്ടാണ് ഇതിനെ വിരിയുക. ഇതിപ്പോൾ ഗ്രീനാണ് ഇതിൻ്റെ ഫ്ല ഇതിൻ്റെ കളറ്. ഇത് ബ്രൗൺ ഉണ്ട്, ഡാർക്ക് ബ്രൗൺ ഉണ്ട്. മൂന്ന് കളറ് നമ്മുടെ കയ്യിലുണ്ട്. വലിയ പ്ലാന്റുകളാണ്. പിന്നെ ഇതിൻ്റെ ഈ വേരുകൾ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ ഒരു പ്രായമായവരുടെ താടി മീശ എന്ന് പറയും. ഇപ്പോൾ അതങ്ങനെ പറയുന്നുണ്ട് പലരും. അപ്പോൾ അത് കാരണം ഓൾഡ് മാൻസ് ബിയേർഡ് എന്നും പറയും. ഇതൊക്കെ ഫേണുകളിൽ വെറും ബേർഡ്സ് നെസ്റ്റിൻ്റെ വേറെ പുതിയ ടൈപ്പുകളാണ് ഇത്. ഇത് പിന്നെ റാബിറ്റ് ഫൂട്ട് എന്ന് പറയും. ഇതിൻ്റെ ഈ വേര് കണ്ടാൽ റാബിറ്റിൻ്റെ കാല് പോലെ എന്നുള്ള കാര്യത്തിൽ ഇതൊരു ഫേൺ തന്നെയാണ്. ഇതും നല്ല സുഖമായിട്ട് ഇങ്ങനെ ഗ്രോത്ത് നന്നായിട്ട് വരും. ഇത് ഇതിന് പുതിയ ഇലകളും വരും. ഇതിനും അങ്ങനെ തന്നെയാണ്. വേറെ വല്ലാണ്ട് നനവ് പാടില്ല എന്ന് മാത്രം. ഇത് ബാസ്ക്കറ്റ് മാൻ്റെ വെറൈറ്റിയിൽ പെട്ടതാണ്. ഇതിൽ ഫ്ലവർ ഉള്ളതുണ്ട്, പിന്നെ ഫ്ലവർ എല്ലാ ഏകദേശം എല്ലാതും മെച്ചുവേർഡ് പ്ലാന്റുകളാണ്. ബഡ് വരുന്നത്. പിന്നെ ചിലതിന് വന്ന നല്ല ഫ്രാഗ്രൻ്റ് ആയിരിക്കും, ചിലത് വലിയ ഫ്ലവർ ആയിരിക്കും. ചെറിയ ഫ്ലവറുകൾക്കാണ് പൊതുവിൽ ഫ്രാഗ്രൻസ് കൂടുതലുള്ളത്. വേറെ നോക്കാൻ ബുദ്ധിമുട്ടുള്ള പ്ലാന്റുകളല്ല. വെറുതെ ഹാങ് ചെയ്തിട്ടാൽ മതി. നമ്മൾ വളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇത് ഫെലനോപ്സിസിൻ്റെ തന്നെ ഡോറിസ്റ്റ് വെറൈറ്റി എന്ന് പറയും. ഇതിനുള്ള മെച്ചമെന്ന് വെച്ചാൽ എന്നും പൂവാണ്, ഇന്ന സീസണില്ല. ഫ്ലവറിങ് ഇപ്പോൾ ദേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇനി ബഡ്ഡുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയായാലും throughout three sixty five days flower ഉണ്ടാവും. പക്ഷെ ചെറിയ ഫ്ലവർ ആയിരിക്കും എന്ന് മാത്രമേ അതിൽ വ്യത്യാസമുള്ളൂ. അതേപോലെ തന്നെ ഡോറിറ്റിസിൽ വേറൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതും ബഡ് വരുന്നു. ഇത് പിങ്ക്, ഡാർക്ക് പിങ്ക് കളറാണ് അതിൻ്റെ ബഡ് അല്ല ഫ്ലവർ വരിക. ഇതാണ് അതും അത് ഇതേപോലെ സ്ഥിരമായിട്ട് ഫ്ലവർ വരുന്നു പറയില്ല, പക്ഷെ ഇത് സ്ഥിരമായിട്ട് ഫ്ലവർ ഉണ്ടാവും. പിന്നെ അതിൻ്റെ അപ്പുറമുള്ളത് ഓൺസീഡിയം അല്ലെങ്കിൽ ഡാൻസിങ് ഗേൾ എന്ന് പറയും. ഇതധികം സ്മെല്ലുള്ള നല്ല ഫ്രാഗ്രൻസ് ഉള്ളതാണ് ഈ പ്ലാന്റുകളെല്ലാതും. ഇതെല്ലാതും ഫെല്ല അല്ല ഓൺസീഡിയത്തിൽ പെട്ട തന്നെയാണ്. മാരിത്ത് എന്ന് പറയും. ഇത് നല്ല സ്മെല്ലുള്ള വെറൈറ്റി തന്നെയാണ്. ഇതും ഇതൊക്കെ ഇത് ബഡ് വിരിയാനുള്ളതാണ്. ഇത് മുഴുവൻ ബഡായിട്ട് നിൽക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് സെയിലിനുണ്ട്, നന്നായിട്ട് കുഴപ്പമില്ലാണ്ട് സെയിലുള്ള പ്ലാന്റുകളാണ്. ഇത് മുഴുവൻ നമുക്ക് ഓൺസീഡിയത്തിലെ വെറൈറ്റികളാണ്. മുട്ടുകളും ഇതൊക്കെ അതാണ്. ഇതും എല്ലാം നിൽക്കുന്നുണ്ട്. ബഡ് നിൽക്കുന്നു. ഇതൊക്കെ ബഡ്ഡുകളാണ്. ഓൺസീഡിയം നമുക്ക് വേണ്ടത് അത്യാവശ്യം സെയിലുള്ളതുണ്ട്. ഇതൊരു വെറൈറ്റി ഫെലോസിസ് ആണ്. ചെറിയ ഫ്ലവറായിരിക്കും, പക്ഷേ ഈ combination dark violet light violet എന്നുള്ളത് ഉള്ളൊരു കോമ്പിനേഷനാണ്. ഇതും ചെറിയ നോവൽറ്റി ഫെലോസിസിൽ പെടും. എന്നെ സംബന്ധിച്ചത് ഓർക്കിഡ് വളത്തിലും സെയിലൊന്നും മോശമില്ലാണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കുറച്ച് ഒന്നുമല്ല, അത് പലർക്കും മനസ്സിലാവില്ല, അത് കാരണമാണ്. പിന്നെ എനിക്ക് ഉള്ള ഒരു മെച്ചം വെച്ചാൽ എൻ്റെ അതേ ഇൻട്രസ്റ്റ് തന്നെയാണ് എൻ്റെ വൈഫ് ആൻസിക്കും. ആള് ഭയങ്കര സപ്പോർട്ടീവാണ്. ഒരുവിധം കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹമാണ് നോക്കണത്. മാനുവൽ വർക്ക് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, ബാക്കി എല്ലാതും ആൾ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ആൾക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ആളെ കോണ്ടാക്ട് ചെയ്താലും ഇതേപോലെ പ്ലാന്റുകളുടെ കാര്യമൊക്കെ അറിയാൻ പറ്റും. ആളുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ ആളുടെ സപ്പോർട്ട് നമുക്ക് എന്തോരം കാൽക്കുലേറ്റ് ചെയ്താലും പറ്റില്ല, അത്രയധികം സപ്പോർട്ടാണ്. നമ്മൾ എല്ലാ പ്ലാന്റുകളും ഓൺലൈനായിട്ടും ഇത് അയച്ചു കൊടുക്കും. മെച്ചുവേർഡ് പ്ലാന്റുകളാണ് അധികം. ചെറിയ തൈകളും ഉണ്ട്, പക്ഷെ അത് എല്ലാ സമയത്തും സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. മെച്ചുവേർഡ് പ്ലാന്റ് ഒരു വിധമൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. ഏത് വെറൈറ്റി ആണെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഡെൻഡ്രോബിയത്തിൽ നമ്മൾ flowering plants അയച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് ലോങ് സ്പൈക്ക് ആയതുകൊണ്ട് നമുക്കത് കൊറിയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അതർവൈസ് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതേ സാധനം മെച്ചുവേർഡ് ആയിട്ടുള്ളത് നമ്മൾ അയച്ചു കൊടുക്കും. അത് ഡി ടി ഡി സി കൊറിയറും സ്പീഡ് പോസ്റ്റും ആയിട്ടാണ് നമ്മൾ അയക്കുക. അത് ഈ നമുക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ളത് നമ്പർ ഇവർ ഇതിൽ കൊടുത്തിരിക്കും. അപ്പോൾ പിന്നെ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്ട് മണലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിന് തൊട്ടടുത്ത്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.